പലവിധ രോഗപ്രതിരോധത്തിന് തക്കാളി.
Mas Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
പലവിധ രോഗപ്രതിരോധത്തിന് തക്കാളി. ഇതേക്കുറിച്ച് അറിയുന്നതിന് മുൻപായി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. തക്കാളി ഏത് കാലം മുതൽ ഭക്ഷ്യ വിഭവമായി കൃഷി ചെയ്യപ്പെട്ടിരുന്നു എന്നതിന് വിവിധ അഭിപ്രായങ്ങൾ ഉണ്ട്. ആൻഡ്രൂ സ്മിത്തിൻ്റെ the tomato in America എന്ന പുസ്തകം അനുസരിച്ച് ജന്മദേശം തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരങ്ങളാണ്. എന്നാൽ സ്പെയിൻകാർ തെക്കേ അമേരിക്കയിൽ വരുന്നതിന് മുൻപ് തക്കാളി കൃഷി ചെയ്യപ്പെടുകയോ ഭക്ഷിക്കുകയോ ചെയ്തിരുന്നില്ലെന്നും സ്മിത്ത് വാദിക്കുന്നു. എന്നാൽ ചില ഗവേഷകർ ഈ വാദം അംഗീകരിക്കുന്നില്ല. പെറു പോലെയുള്ള രാജ്യങ്ങളിൽ സ്പാനിഷ് അധിനിവേശത്തിന് മുൻപുണ്ടായിരുന്ന കാർഷിക വിഭവങ്ങളെപ്പറ്റി ചരിത്ര രേഖകളില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. മെക്സിക്കോയാണ് തക്കാളിയുടെ ജന്മദേശമെന്നും പ്രബലമായ അഭിപ്രായമുണ്ട്. ടൊമാറ്റോ എന്ന പദം മെക്സിക്കൻ നാട്ടുഭാഷയായ നവാറ്റിൽ നിന്നുള്ളതാണ്. തക്കാളി ഉപയോഗിച്ചുള്ള പാചക വിധികൾ കാണപ്പെടുന്ന ഏറ്റവും പഴക്കമേറിയ ഗ്രന്ഥം ഇറ്റലിയിലെ നേപ്പിൾസിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. തക്കാളിയുടെ ശാസ്ത്രീയ നാമം ലൈക്കോ പെർസിക്കോൺ എസ്കുലന്റം എന്നാണ്. തെക്ക് വടക്ക് അമേരിക്കൻ വൻകരകളിലായി മെക്സിക്കോ മുതൽ പെറു വരെയുള്ള പ്രദേശങ്ങളാണ് തക്കാളിയുടെ ജന്മദേശം. മധ്യ അമേരിക്കയിലെയും ദക്ഷിണ അമേരിക്കയിലെയും ആദിവാസികൾ ചരിത്രാതീത കാലം മുതൽക്കേ തക്കാളി ആഹാരമായി ഉപയോഗിച്ചിരുന്നു എന്നും രേഖപ്പെടുത്തി കാണുന്നു. ഇനി നമുക്ക് പലവിധ രോഗപ്രതിരോധത്തിന് തക്കാളി. തക്കാളിക്ക് പല വിധത്തിലുമുള്ള രോഗത്തെ ചെറുക്കാൻ കഴിവുണ്ട്. തക്കാളിക്ക് ചുവപ്പ് നിറം നൽകുന്ന ലൈസോലിൻ എന്ന രാസവസ്തു ക്യാൻസറിനെതിരെ പ്രതിരോധമായതിനാൽ എന്നും തക്കാളി കഴിക്കുന്നത് വൻകുടലിലെ ക്യാൻസർ തടയുന്നതിന് സഹായിക്കും. നേത്രരോഗം, കരൾ രോഗം, ഹൃദ്രോഗം എന്നിവയ്ക്കെല്ലാം തക്കാളി ഉത്തമമായ ഔഷധമാണ്. ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ളതിനാൽ രക്തക്കുറവുള്ള രോഗികൾ തക്കാളി നീര് കുടിക്കുന്നതും വളരെ നല്ലതാണ്.
ദിവസം അത്താഴത്തിന് ശേഷം ഒന്നോ രണ്ടോ തക്കാളി കഴിക്കുന്നവർക്ക് മലബന്ധം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ദിവസവും ഓരോ ഗ്ലാസ് തക്കാളി നീര് കുടിച്ചാൽ മൂലക്കുരുവിന് ആശ്വാസം ലഭിക്കും. മുഖത്ത് എണ്ണമയം കൂടുമ്പോൾ തക്കാളി നീരിൽ അല്പം മുതിരപ്പൊടി ചേർത്ത് മുഖത്ത് തേച്ച് കുറച്ച് സമയത്തിന് ശേഷം കഴുകിക്കളയുക. എണ്ണമയം മുഴുവനായും മുഖത്തുനിന്ന് മാറിക്കിട്ടുന്നതാണ്. ചർമ്മ കാന്തിയും പ്രസരിപ്പും ആരോഗ്യവുമുള്ള ശിശുക്കളെ ആഗ്രഹിക്കുന്നവർ ദിവസേന തക്കാളി സത്ത് കഴിക്കുന്നതും വളരെ ഗുണകരമാണ്. തക്കാളി തിന്നുന്നത് മോണയ്ക്കും പല്ലിനും അസ്ഥികൾക്കും ബലം നൽകും എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെ ഭക്ഷണ തത്വം പാലിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു നേരം കഴിക്കുന്നവർ യോഗി എന്നും രണ്ടു നേരം കഴിക്കുന്നവർ ഭോഗി എന്നും മൂന്ന് നേരം കഴിക്കുന്നവർ രോഗി എന്നും നാല് നേരം കഴിക്കുന്നവർ മൃതർ എന്നും ഉള്ള ഈ പഴഞ്ചൊല്ല് ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ആഹാരം ആവശ്യത്തിന് മാത്രം കഴിക്കുക എന്നുള്ളതാണ്. അമിതമായ ആഹാരം ഒന്നിനും ഒരു പരിഹാരമേ അല്ല.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.